Job helpers YouTube ചാനലിൻ്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കനൊന്ന് എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഹോം നേഴ്സിംഗ് ആൻഡ് ഹോസ്റ്റൽ മേഖലയിലേക്ക് തിരുവനന്തപുരം ജില്ല മുതൽ കാസർഗോഡ് ജില്ല വരെ എല്ലാ ജില്ലകളിലും ഒരുപാട് ജോലി ഒഴിവുകളാണ് നിലവിലുള്ളത്. ഹോം നേഴ്സിംഗ് ആൻഡ് ഹോസ്റ്റൽ മേഖലയിൽ നല്ലൊരു ജോലി ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്റ്റ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, മുൻപരിചയമുള്ള ജോലി ഒന്ന് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നിങ്ങളുടെ ഫോണിലേക്ക് അയച്ചു തരും. 24x7 ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നു അപ്പോൾ തന്നെ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലിങ്ക് വരും. നമ്മൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഈ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ നമ്പറൊന്നും മറ്റുള്ള ആളുകൾ കാണാത്ത രീതിയിലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കും ഈ ഗ്രൂപ്പിൻ്റെ 5 അഡ്മിനും മാത്രമേ നിങ്ങളുടെ നമ്പർ കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഒരുപാട് വേക്കൻസികൾ നമ്മുടെ ഗ്രൂപ്പിൽ വരും. ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണരുത്, ഫുള്ളായിട്ട് തന്നെ കണ്ടാൽ മാത്രമേ ഒരുപാട് കാര്യങ്ങൾ അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഗ്രൂപ്പിൽ വരുന്ന ഓരോ വേക്കൻസിക്കും ഡിഫറെൻറ്റ് നമ്പറുകളായിരിക്കും വരുന്നത്. അപ്പോൾ ഏത് വേക്കൻസി വരുമ്പോഴും അതിൻ്റെ കൂടെയുള്ള നമ്പറിലേക്ക് മാത്രം വിളിച്ചാലേ ആ വേക്കൻസിയുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. ഈ നമ്പർ നിങ്ങളൊരു കേരള ഹോം നേഴ്സിംഗ് എന്ന് പറഞ്ഞ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ എൻട്രി നമ്പർ മാത്രമാണ്. അപ്പോൾ ഇത് കേരള ഹോം നേഴ്സിംഗ് എന്നാണ് സേവ് ചെയ്തിടുക. അപ്പോൾ സ്റ്റാറ്റസിലൂടെയും ഗ്രൂപ്പിലൂടെയും നിങ്ങൾക്ക് വേക്കൻസികൾ അറിയാൻ സാധിക്കും. ഇപ്പം നിലവിൽ നമുക്ക് വേക്കൻസി എന്ന് പറയുന്നത് ഹോം നേഴ്സിംഗ് മേഖലയിലുള്ള വേക്കൻസി എന്നാൽ വീട്ടുജോലി, വീടുകളിലെ ജോലികളെല്ലാം ചെയ്യണം. അതുപോലെ തന്നെ പേഷ്യൻ്റ് കെയർ, പ്രായമായവർക്ക് അസുഖങ്ങളൊക്കെ ആയിട്ട് കിടക്കുന്ന ആളുകൾക്ക് മരുന്നെടുത്ത് കൊടുക്കുക, ഫുഡ് എടുത്ത് കൊടുക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്ന ജോലി. ആശുപത്രി കൂട്ടിരിപ്പ്, ഇപ്പോൾ രോഗികളൊക്കെ അഡ്മിറ്റായിട്ടൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അവരെ പരിപാലിക്കുന്നൊരു ജോലി ഹോസ്പിറ്റലിൽ പോയിട്ട്. ഡെലിവറി കെയർ, ഇപ്പോൾ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകളെയും കുട്ടിയെയും അമ്മയെയും കുട്ടിയെയും നോക്കുന്ന ജോലിയാണ് ഡെലിവറി കെയർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഭക്ഷണം പാചകം ചെയ്യൽ, ഇപ്പോൾ രാവിലെ വന്നിട്ട് വൈകിട്ട്, ഇപ്പോൾ രാവിലെ വരാം, വൈകിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് പോകാം, സ്റ്റേ ചെയ്യേണ്ട ആവശ്യമില്ല, അങ്ങനെ വർക്കുകൾ വരും. അതുപോലെ തന്നെ കിച്ച് ഹെൽപ്പർ, ഇപ്പോൾ ചിലപ്പോൾ വീട്ടിൽ ഭക്ഷണമൊക്കെ അവരുണ്ടാക്കും, അവരൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതുപോലെ ഡ്രൈവർ വേക്കൻസി, അതുപോലെ ക്ലീനിങ് മാത്രം എന്നീ തസ്തികകളാണ് ഇപ്പോൾ നമുക്ക് ഹോം നേഴ്സിംഗ് മേഖലയിൽ വേക്കൻസി ഉള്ളത്. അതുപോലെ ഹോസ്റ്റൽ മേഖല എന്ന് പറയുമ്പോൾ ladies hostel, gents hostel, house boat, resort, home സ്റ്റേകളിലേക്ക് 20 ആൾ മുതൽ 150 ആൾക്ക് വരെ ഭക്ഷണം പാചകം ചെയ്യാൻ അറിയുന്ന സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. മിനിമം സാലറി എന്ന് പറയുന്നത് 20,000 രൂപ മുതൽ 45,000 രൂപ വരെയാണ് സാലറി ലഭിക്കുന്നത്. അതുപോലെ വേറെ വേക്കൻസി എന്ന് വെച്ചാൽ റൂം ബോയ്. റൂം ബോയ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ റിസോർട്ട്, ഹോം സ്റ്റേകളൊക്കെ ആണെങ്കിൽ ആളുകൾ വരുമ്പോൾ അവരെ ഡ്രസ്സ്, ബാഗ് കാര്യങ്ങളൊക്കെ എടുത്ത് അവരുടെ റൂമിൽ കൊണ്ട് ചാവി കൊടുക്കുക, ഓപ്പൺ ആക്കിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കുക. അതുപോലെ വാർഡൻ എന്ന് പറഞ്ഞാൽ ഹോസ്റ്റലിൻ്റെ വാർഡനാണ് വേക്കൻസി വരുന്നത്. അതെന്ന് വെച്ചാൽ വാർഡൻ എന്ന് പറയുമ്പോൾ ആളുകൾ വരും, റൂം കാണിച്ചു കൊടുക്കുക, അവരുടെ പേര്, അഡ്രസ്സ്, ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുക, പേയ്മെൻറ്റ് കളക്ട് ചെയ്യുക. ഇതൊക്കെയാണ് നമുക്ക് ഹോസ്റ്റൽ വാർഡൻ്റെ കാറ്റഗറി വരുന്നത്. അതുപോലെ കിച്ചൺ ക്ലീനിങ് സ്റ്റാഫ് എന്ന് പറയുമ്പോൾ കിച്ചണിലെ പാത്രങ്ങളെല്ലാം വാഷ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ പിന്നെ കിച്ചണിലെ ജോലി ചെയ്യുന്ന കുക്കിൻ്റെ ഹെൽപ്പറായിട്ട് നിങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റും. അതുപോലെ പിന്നെ വരുന്നത് ക്ലീനിങ് ആണ്. ഇപ്പോൾ hostel cleaning, resort, house boat കാരണം ബാത്റൂം, റൂമുകൾ അടിച്ചു വാരി തുടച്ച് നല്ല വൃത്തിയാക്കി വെക്കുന്ന ഒരു ജോലിയാണ് ക്ലീനിങ് ജോലി എന്ന് പറഞ്ഞാൽ. ക്ലീനിങ് ജോലി നമ്മളെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രൈവർ വേക്കൻസി ഉണ്ട്. അതുപോലെ തന്നെ ഹെൽപ്പിംഗ് വേക്കൻസി. അപ്പോൾ ഇതാണ് ഹോം നേഴ്സിംഗ് ആൻഡ് ഹോസ്റ്റൽ മേഖലയിലുള്ള വേക്കൻസി എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കണ്ടെങ്കിൽ ഫുള്ളായിട്ട് തന്നെ കാണാം, എന്നാൽ മാത്രമേ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇത്രയും ഹോം നേഴ്സിംഗ് ആൻഡ് ഹോസ്റ്റൽ മേഖലയിൽ ഒരുപാട് നല്ല ജോലിയുണ്ട് കേട്ടോ. ട്രിവാൻഡ്രം ജില്ല മുതൽ കാസർഗോഡ് ജില്ല വരെ എല്ലാ ജില്ലയിലും നമുക്ക് വേക്കൻസി ഉണ്ട്. ജോലിയില്ലാതെ വിഷമിച്ചിരിക്കേണ്ട ആവശ്യം നിങ്ങൾ വരുന്നില്ല. അപ്പോൾ ഹോം നേഴ്സിംഗ് ആൻഡ് ഹോസ്റ്റൽ മേഖലയിൽ നല്ല ജോലി അന്വേഷിക്കുന്നവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഈ 98 95 42 1800 നമ്പർ ഒന്നും കൂടി അറിയാം, 98 95 42 1800. ഈ നമ്പർ നിങ്ങളുടെ ഫോണിൽ കേരള ഹോം നേഴ്സിംഗ് തന്നെ സേവ് ചെയ്ത് വെക്കുക. എന്നിട്ട് നിങ്ങളൊരു ഹായ് എന്ന് മെസ്സേജ് അയച്ചിട്ട് നിങ്ങളുടെ പേര്, സ്ഥലം, മുൻപരിചയമുള്ള ജോലി, ഇനി മുൻപരിചയം ഇല്ലെങ്കിൽ മുൻപരിചയം ജോലിയില്ല, എന്ത് ജോലി ഞാൻ ചെയ്യാൻ വില്ലിങ്ങാന്ന് പറഞ്ഞിട്ട് നിങ്ങളൊരു മെസ്സേജ് ചെയ്യുക. അപ്പോൾ നമ്മളോട് സേവ് ചെയ്ത് വെക്കുമ്പോൾ സ്റ്റാറ്റസിലൂടെ നിങ്ങൾക്ക് കാണാം. പിന്നെ ഗ്രൂപ്പ് നിങ്ങൾ അപ്പോൾ തന്നെ ഹായ് എന്ന് അയക്കുമ്പോൾ ഗ്രൂപ്പ് ഓട്ടോമാറ്റിക് വരും. അപ്പോൾ അതിൽ കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. പിന്നെ ഗ്രൂപ്പിൽ വേക്കൻസി വരും. അപ്പോൾ ഓരോ വേക്കൻസിയും പല ജില്ലകളും പല നാടുകളായിരിക്കും വരുന്നത്. അപ്പോൾ ഓരോ വേക്കൻസിയുടെ കൂടെ ഓരോ നമ്പറുകൾ കൊടുത്തിട്ടുണ്ടാവും. ആ നമ്പറിലേക്ക് വിളിച്ചാൽ മാത്രമേ ആ വേക്കൻസിയെക്കുറിച്ച് അറിയാൻ സാധിക്കുകയുള്ളൂ. പിന്നെ നിങ്ങളൊരു പുരുഷനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ജോലി ലഭിക്കണമെങ്കിൽ PCC എന്ന് പറഞ്ഞൊരു സർട്ടിഫിക്കറ്റ് വേണം. അത് നമുക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ അടുത്തുള്ള അക്ഷയയിൽ പോയിട്ട് ഒരു PCC റെഡിയാക്കി വയ്ക്കുക. അപ്പോൾ ആ റെഡിയാക്കി അക്ഷയയിൽ പോയിട്ട് ആധാർ കാർഡ് കൊടുത്ത് പറഞ്ഞാൽ മതി. മാക്സിമം ഒരു 48 മണിക്കൂർ കൊണ്ട് നമുക്ക് PCC നമ്മുടെ കയ്യിൽ കിട്ടും. അപ്പോൾ ആ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ പേരിൽ വേറെ കേസുകളോ കാര്യങ്ങളോ ഒന്നുമില്ല, പല ജെനുവിനായിട്ടൊരു വ്യക്തിയാണെന്നുള്ള നമ്മൾ തെളിയിക്കുന്നൊരു സർട്ടിഫിക്കറ്റാണ്. അപ്പോൾ ആ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ സാലറി കുറച്ചും കൂടി കൂടുതൽ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ അതും കൂടി ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ പുരുഷന്മാർക്കും യുവാക്കൾക്കൊക്കെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ജോലി ലഭിക്കണമെങ്കിൽ PCC എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കേരളത്തിലൊരു ജോലി വേണം, നല്ലൊരു ജോലി കിട്ടണമെങ്കിൽ PCC നിർബന്ധമാണ്. അല്ലാതെ PCC ഇല്ലാതെ ആരും എടുക്കില്ല കേട്ടോ. അപ്പോൾ ഹോം നേഴ്സിംഗ് ആൻഡ് ഹോസ്റ്റൽ മേഖലയിൽ നല്ലൊരു ജോലി വേണമെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്നവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നമ്മൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും. Okay, thank you.
Yeah.